നമുക്കിന്ന് അങ്കമാലി സ്റ്റൈലിൽ മാങ്ങാക്കറി ഉണ്ടാക്കാം. അപ്പോൾ 2 മാങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലൊരെണ്ണം ഒരിത്തിരി മൂപ്പുണ്ടായിരുന്നു, അത് കുഴപ്പമില്ല. ഇത്തിരി പുളിയൊന്ന് ഒതുങ്ങി കിട്ടട്ടെ. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഉപ്പ്, പിന്നെ ഒരു സ്പൂണ് വിനാഗിരി കൂടി ചേർത്തിട്ടൊന്ന് തിരുമ്പി വെക്കാം നന്നായിട്ട്. ഒന്ന് കൈ കൊണ്ട് നന്നായി തിരുമ്പി വയ്ക്കാം. അതവിടെ ഇരിക്കട്ടെ, നമുക്ക് കറി ഉണ്ടാക്കാം. നമുക്ക് ചട്ടി വെച്ചു. ചട്ടിയിലേക്കൊരു സബോള അരിഞ്ഞതിട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വേപ്പില. ഇഞ്ചി ഒരു കഷ്ണം, ഒരു 2-3 പച്ചമുളകും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മീൻ കറിയുടെ ഒരു വേറെ വേർഷൻ, മീനില്ല എന്ന് മാത്രം. അപ്പോൾ അതിലേക്കൊരു 2 സ്പൂണ് മല്ലിപ്പൊടി ഇട്ടു, മുളക് പൊടി ഒരു 1.5 സ്പൂണോളം മുളക് പൊടി ഇട്ടു. നമുക്കത് നന്നായി തിരുമ്പിയെടുക്കാം. സ്വല്പം ഒരു സ്പൂൺ, ഏകദേശം ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്കിത് നന്നായി തിരുമ്പാം. ഇങ്ങനെ മീൻകറി ആയാലും വെക്കുമ്പോൾ ഇങ്ങനെ നന്നായി വെളിച്ചെണ്ണ ഉപ്പൊക്കെ ചേർത്ത് നന്നായി തിരുമ്പുമ്പോഴേ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഒരു അര സ്പൂൺ ഉപ്പ് കൂടി ചേർക്കാം. നമ്മൾ മാങ്ങയിൽ ഉപ്പ് തിരുമ്പി വെച്ചിട്ടുള്ളത് കൊണ്ട് ഉപ്പ് ചേർക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനെ തിരുമ്പിയിട്ട് കറി വെക്കുമ്പോൾ ഈ വെളിച്ചെണ്ണയും മുളകും ഉള്ളിയും എല്ലാം കൂടി ഇങ്ങനെ തിരുമ്പുമ്പോൾ വരുന്നൊരു സ്മെല്ലുണ്ടല്ലോ, അത് ഈ കറിക്ക് നല്ല ടേസ്റ്റ് കൊടുക്കും. ഇനി നമുക്ക് രണ്ടാം പാലൊഴിക്കാം. രണ്ടാം പാലൊഴിച്ച് നമ്മുടെ മാങ്ങേനെയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മാങ്ങ ഇതിൽ നിന്ന് എടുത്തിട്ടിടാം. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടി വരും. ഒഴിച്ച് കൊടുക്കാം.
അടുപ്പ് കത്തിച്ച് കൊടുത്തു. നമുക്കതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം, എന്നാലേ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ വറ്റി വരുമ്പോൾ, മാങ്ങയൊക്കെ വെന്ത് വരുമ്പോൾ തീരെ ഗ്രേവി ഇല്ലാണ്ട് വരും. അപ്പോൾ അതൊന്ന് തിളച്ച് വെന്ത് വരട്ടെ. നമ്മുടെ കറി മാങ്ങയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ നോക്കിയപ്പോൾ ഉപ്പും പുളിയൊക്കെ ഉണ്ട്. ഇനി നമുക്ക് നല്ല പാലൊഴിച്ച് കൊടുക്കാം. നല്ല പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. അതൊന്ന് തിളയ്ക്കുമ്പോഴേക്കും നമുക്കിവിടെ ചട്ടി വെച്ചിട്ടുണ്ട്. ഒന്ന് ഇതിനൊന്ന് ഉള്ളി മൂപ്പിച്ചൊഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, ചൂടാവട്ടെ. നമ്മൾ ചട്ടി ചൂടായി, കടുക് പൊട്ടിക്കാം. 2 മണി ഉലുവ ഇട്ട് കൊടുക്കാം. നമ്മുടെ കറിവേപ്പിലയും ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഒക്കെ കൂടെ നന്നായി മൂത്ത് വരട്ടെ. നമ്മുടെ ഉള്ളിയൊക്കെ ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു 1/4 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം, ഒരു കളറ്, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. അങ്കമാലി മാങ്ങാക്കറി നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് വെച്ച് നോക്കിയതാ, ടേസ്റ്റ് ഉണ്ട്. നമ്മളിനി ഒരു കടച്ചക്ക ഉപ്പേരി കൂടി ഉണ്ടാക്കണം. പപ്പടം വറക്കണം, കടച്ചക്ക ഉപ്പേരി ഉണ്ടാക്കണം. കടച്ചക്ക ഇപ്പം നമ്മൾ വേവിച്ചിട്ടേ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. വേവിച്ചിട്ട് ആ കടച്ചക്ക 2 ദിവസം കൂടുതൽ ഇരുന്ന് കഴിഞ്ഞാൽ കേടുവരും. കടച്ചക്ക നമ്മൾ വേവിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ പിന്നെ നമുക്ക് ആവശ്യം നേരത്തെ ഉപ്പേരി ഉണ്ടാക്കാമല്ലോ, അല്ലെങ്കിൽ ഇത് ആകെ വാടി ടേസ്റ്റ് ഉണ്ടാവില്ല. ഫ്രഷ് കടച്ചക്ക കിട്ടുമ്പോൾ അങ്ങനെ ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അതെന്തായാലും ഒന്ന് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
ഉള്ളി മുളകൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വേവിച്ച് വെച്ച കടച്ചക്ക അതിലിട്ട് കൊടുക്കാം. കുറച്ച് വെള്ളമുണ്ട് അത് വെന്തതിന്റെ. അതൊന്ന് ഇതിൽ കിടന്ന് തണുത്തിരിക്കണതല്ലേ, അപ്പോൾ അതൊന്ന് ഇതിൽ കിടന്നൊന്ന് ഒരു 2-3 മിനിറ്റ് കൊണ്ടൊന്ന് സെറ്റായിട്ട് വരും. അപ്പോൾ നമ്മുടെ ഉച്ചക്കേക്ക് നമ്മുടെ മാങ്ങാക്കറി, പിന്നെ അങ്കമാലി മാങ്ങാക്കറി, കടച്ചക്ക ഉപ്പേരി, പപ്പടം വറുത്തത്, അതാണ് നമുക്ക് ഇന്നത്തെ കോമ്പിനേഷൻ. അപ്പോൾ അതൊന്നും കൂടി ഒന്ന് സെറ്റാവട്ടെ, 2 മിനിറ്റും കൂടി കിടക്കട്ടെ. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കടച്ചക്ക ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഇരിക്കണം കടച്ചക്ക. ആ കളിഞ്ഞ് പിളിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ലേ, നല്ല ടേസ്റ്റ്. അത് മാത്രം മതി കൂട്ടി ഊണിക്കാൻ. അപ്പം നമ്മുടെ മാങ്ങാക്കറി, പിന്നെ കടച്ചക്ക ഉപ്പേരി.